എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആൻമരിയോട് ദേവയാനി പറയുന്നുണ്ട്, ഏതായാലും ഇതിനുള്ള അവാർഡിനുള്ള കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് ചെയ്തു. ഇനിയിപ്പം തിരക്ക് കൂടുതലാണ്, നിനക്ക് തന്നെ പറ്റില്ലെങ്കിൽ വേറെ ഒരാളെ ഇങ്ങനെ കൂട്ടിയാണെങ്കിലും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് പറയുമ്പം ആൻമരി പറയുന്നുണ്ട്, എനിക്കൊരു തിരക്കുമില്ല, എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ മുന്നിട്ട് ചെയ്തോളാം, ഒരു പ്രശ്നവും ഉണ്ടാകില്ല എന്ന് പറയുവാണ്. അന്നേരം ദേവയാനിക്ക് ഭയങ്കര സന്തോഷം. അന്നേരം ആൻമരിയ പറയുന്നുണ്ട്, ആൻറ്റിയുടെ ഫോണിൽ നിന്ന് ആ ഡിസൈൻ എനിക്കിങ്ങ് അയച്ചേക്കണം കേട്ടോ, ഇന്ന് തന്നെ ആ മാല പണിയാൻ മൂർത്തി ജ്വല്ലറി തന്നെ കൊടുക്കാമെന്ന് പറയുന്നു. അങ്ങനെ ഡിസൈനൊക്കെ സെൻഡ് ചെയ്ത് കൊടുത്തിട്ട് ദേവയാനി പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും അപ്പോൾ ഫാസ്റ്റായിട്ട് തന്നെ നടന്നോട്ടെ, ഞാൻ ഗ്രേസിയെ വിളിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി ഇങ്ങ് പോരുവാണ്. ദേവയാനി പോന്നു കഴിയുമ്പോൾ ആൻമരി ഓർക്കുന്നുണ്ട്, ഇത്രയും സ്നേഹം ആൻറ്റിക്ക് മരുമോളോട് ഉണ്ടായിരുന്നോ എന്ന്. അതിനുശേഷം ആൻമരിയ നയനെ വിളിക്കുവാണ്. വിളിച്ചിട്ട് പരിചയപ്പെടുത്തും, ഞാൻ ആൻമരിയാണ് എന്ന് പറഞ്ഞാൽ പരിചയപ്പെടുത്തുമ്പം നയനയ്ക്ക് പെട്ടെന്ന് ഓർമ്മ വരില്ല. അന്നേരം ഞാനാണ് മാഡത്തെക്കുറിച്ച് നയനെക്കുറിച്ചുള്ള റിപ്പോർട്ട് TV-യിൽ അവതരിപ്പിച്ചത് കണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഓ എനിക്കിപ്പം മനസ്സിലായി, ഗ്രേസി ആൻറ്റിയുടെ മോളല്ലേ എന്ന് ചോദിക്കുമ്പോൾ, ആ അതെ, എന്നെപ്പറ്റി ആരെങ്കിലും പറഞ്ഞായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, അന്ന് ആ റിപ്പോർട്ട് വന്ന സമയത്ത് ആദർശേട്ടൻ എന്നോട് പറഞ്ഞായിരുന്നു, അമ്മയുടെ വലിയ കൂട്ടുകാരിയുടെ മോളാണ് ആൻമരിയ എന്ന് എന്നോട് പറഞ്ഞായിരുന്നു എന്ന് പറയും. എന്നിട്ട് പറയുവാണ്, ഞാനിപ്പോൾ വിളിച്ചത് വേറൊരു കാര്യം പറയാൻ വേണ്ടിയാണ്. ഞങ്ങളുടെ ഒരു സംഘടനയുണ്ട് WCS, അതിന്റെ ഈ പ്രാവശ്യത്തെ ടാലൻറ്റഡ് അവാർഡ് നയനയ്ക്കാണ് എന്ന് പറയുമ്പോൾ നയന ഇങ്ങനെ ഇത്തിരി അത്ഭുതത്തോടെ നിൽക്കുവാണ്. എനിക്കോ എന്ന് ചോദിക്കും. അന്നേരം അതേന്നേ, ആ ഡിസൈൻസ് എല്ലാവർക്കും ഇഷ്ടമായി, വൈറലായി, അതുകൊണ്ട് ഞങ്ങൾ നയനെ തന്നെ തിരഞ്ഞെടുക്കാൻ തീരുമാനിച്ചു എന്നിങ്ങനെ പറയുവാണ്. അന്നേരം നയന ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുവാ കേട്ടോ, ഇങ്ങനെ എന്ത് പറയണമെന്നറിയാതെ. അന്നേരം ആൻമരി പറയുന്നുണ്ട്, ഈ വിവരം ഞാൻ ആൻറ്റിയെ വിളിച്ച് പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ അതെന്താ അങ്ങനെ പറയാത്തേ എന്നിങ്ങനെ ചോദിക്കുവാണ് നയന. അന്നേരം പറയുന്നുണ്ട്, അല്ല ആൻറ്റിക്ക് വലിയ താല്പര്യമില്ല നയനയോട് എന്ന് ഞങ്ങൾക്കറിയാം, അതുകൊണ്ട് തന്നെ ഇനി അവാർഡിന്റെ കാര്യം വിളിച്ച് പറഞ്ഞിട്ട് എന്തിനാ വെറുതെ ആൻറ്റിയുടെ വായിലിരിക്കുന്ന ചീത്ത ഞാൻ കേൾക്കുന്നത്, അതുകൊണ്ടാണ് പറയാതിരുന്നത് എന്ന് പറയുമ്പം നയനയ്ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട്. അന്നേരം നയന ഇങ്ങനെ ഓർക്കുക, ഓഹോ അങ്ങനെയാണോ, ആ എന്നാൽ കുഴപ്പമില്ല എന്ന് പറയും. ഏതായാലും വിവരങ്ങളൊക്കെ പറഞ്ഞിട്ട് ആൻമരിയ ഫോൺ വെക്കുന്നു. ഏതായാലും ഫോൺ വെച്ചതിന് ശേഷം നയന മനസ്സിലോർക്കുന്നുണ്ട്, ഇതിനു വേണ്ടിയായിരിക്കും നേരത്തെ അമ്മ ആൻമരിയെ വിളിച്ചത്, ഏതായാലും കാര്യങ്ങളെല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് ഒന്നും അറിയാത്ത പോലെ നടക്കുവാ, ഇങ്ങോട്ട് വരട്ടെ എന്നിങ്ങനെ നയന മനസ്സിലോർക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേണുവിനെയാണ്. വേണുവിന് കൈക്കൊക്കെ നല്ല വേദനയാട്ടോ. അനാമിക കുഴമ്പിട്ട് തടവി കൊടുക്കുക. അന്നേരം ഒന്ന് പയ്യെ തടവും മോളെ, ഇനി ഈ വേദന ഇങ്ങനെയൊന്നും ചെയ്താൽ മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഏതെങ്കിലും ഒരു ആയുർവേദ ഹോസ്പിറ്റലിൽ പോയി ഒഴിഞ്ഞാലേ തീരുള്ളൂ എന്നാണ് തോന്നുന്നതെന്ന് പറയുമ്പം രേവതി പറയുന്നുണ്ട്, എന്റെ ശരീരത്തിലും അങ്ങനെ എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ ഈ വേദന മാറുമെന്ന് തോന്നുന്നില്ല എന്ന് രേവതിയും പറയുന്നുണ്ട്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കുമാണ് കോളിംഗ് ബെല്ലടിക്കുന്നത്. അന്നേരം വേണുവിന് പേടി പോയി തുറക്കാൻ. അനാമിക പറഞ്ഞു വിടാൻ നോക്കുക. അന്നേരം അനാമിക ചോദിക്കുന്നുണ്ട്, പകൽ ആരേലും വന്ന് തല്ലുവോ, അതിന് ഇങ്ങനെ പേടിക്കേണ്ട കാര്യമുണ്ടോ, അമ്മ ഇങ്ങ് എഴുന്നേറ്റ് ചെല്ലേന്ന് പറയും. അന്നേരം നീ ചെന്ന് നോക്കും മോളെ എന്ന് പറയുമ്പോൾ അപ്പം ഞാൻ തല്ലുകൊള്ളണോ എന്ന് ചോദിക്കും. അന്നേരം രേവതി പറയുന്നുണ്ട്, നീ ജനലിക്കൂടെ നോക്കുക, ആരാണെന്ന് നോക്കുക എന്ന് പറയും. ഏതായാലും അനാമിക പോയി നോക്കുമ്പോൾ നമ്മുടെ അനിയാട്ടോ. അന്നേരം ഓ അതെന്റെ ഭർത്താവാണേ എന്ന് പറഞ്ഞ് പോയി വാതിൽ തുറക്കുന്നു. അനി കയറി വരുന്നു. എന്നിട്ട് ഇവരുടെ ഇരിപ്പൊക്കെ കാണുമ്പം അനിക്ക് ചിരി വരുന്നുണ്ട്. എങ്കിലും ചിരിയൊക്കെ അടക്കി പിടിച്ചുകൊണ്ട് അനി ചോദിക്കുവാണ്, ഇതാരാ നിങ്ങളെ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ കയറി തല്ലുന്നത്, ആരാ നിങ്ങൾക്ക് എന്തെങ്കിലും അറിവുണ്ടോ എന്ന് ചോദിക്കുവാണ്. അന്നേരം വേണു പറയുന്നുണ്ട്, എന്നെ ഇവിടെ കയറി തല്ലിയത് ഒരു പെണ്ണും രണ്ടാണുങ്ങളുമാണ്, അതിൽ ഒരു ആണ് എന്റെ മരുമോനാണോ എന്ന് എനിക്ക് സംശയമുണ്ട് എന്ന് പറയുമ്പം അനി ചോദിക്കും, ഞാനോ, ഞാനെന്തിനാണ് നിങ്ങളെ തല്ലുന്നതെന്ന് ചോദിക്കുമ്പോൾ ആ ഓരോരോ കാലങ്ങളല്ലേ ആർക്കറിയാം എന്നിങ്ങനെ പറയുവാണ്. അന്നേരം അനി ചോദിക്കുന്നുണ്ട്, ആളെ മനസ്സിലായി എങ്കിൽ നിങ്ങൾക്ക് കേസ് കൊടുക്കാൻ മേലായിരുന്നു എന്ന്. അന്നേരം രേവതി പറയുന്നുണ്ട്, അങ്ങനെ കേസ് കൊടുത്തിട്ടൊന്നും കാര്യമില്ല മോനെ എന്ന്. അന്നേരം അനി ചോദിക്കും, അതെന്താ കേസ് കൊടുത്തിട്ട് കാര്യമില്ലാത്തതെന്ന് ചോദിക്കുമ്പോൾ അനാമികയാണ് പറയുന്നത്, അല്ല അങ്ങനെ കേസ് കൊടുത്ത് അവളെ പോലീസ് പിടിച്ചുകൊണ്ട് പോയാലും അവളെ ഇറക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്, ഇതിനു മുമ്പത്തെ കേസ് നമുക്കറിയാവുന്നതാണല്ലോ, അതുകൊണ്ട് പിന്നെ കേസ് കൊടുക്കേണ്ട കാര്യമില്ല എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, ആ കേസിൽ അവളുടെ ഭാഗത്ത് തെറ്റില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പോലീസ് വെറുതെ വിട്ടത്. അവരുടെ ഒരു പെണ്ണിനെ കയറി അവൻ മർദ്ദിക്കുന്ന കണ്ടുകൊണ്ടാണ് നന്ദു കയറി ഇടപെട്ടത്. എന്നിട്ട് കേസ് വന്നപ്പോൾ രണ്ടുപേരും ഒന്നായി. ഇതെല്ലാം അവിടുത്തെ CCTVയിൽ പതിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് കോടതി അവളെ വെറുതെ വിട്ടത്. അതിനകത്ത് ഇനി കൂടുതൽ സംസാരിക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. പിന്നെ ഇതിന്റെ പിന്നിൽ വേറെ ആരൊക്കെയാണെന്ന് പറയുന്നു എന്നൊക്കെ പറഞ്ഞു തുടങ്ങുമ്പോഴത്തേക്കും രേവതി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അതിനെപ്പറ്റിയൊന്നും കൂടുതൽ സംസാരിക്കേണ്ട, മോള് പോയി ചായ എടുക്കുക എന്ന് പറയും. അന്നേരം അനി ചോദിക്കുന്നുണ്ട്, ഇവൾക്ക് ചായ ഇടാനൊക്കെ അറിയാമോ എന്നിങ്ങനെ കളിയാക്കി ചോദിക്കുക. അന്നേരം ഓ ഒരുപാട് വർത്താനമൊന്നും ഇങ്ങോട്ട് പറയണ്ട, എനിക്ക് ചായ ഇടാനൊക്കെ അറിയാം എന്ന് പറഞ്ഞ് അനാമിക ചായ എടുക്കാനായിട്ട് പോവാണ്. അനാമിക അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും അനി ചോദിക്കുന്നുണ്ട് കേട്ടോ, നിങ്ങളെ ഇവിടെ ഇടയ്ക്ക് കയറി നന്ദു തല്ലി എന്ന് പറഞ്ഞു, 2 പ്രാവശ്യം തല്ലി എന്ന് പറഞ്ഞു. അങ്ങനെ തല്ലാൻ നിങ്ങൾ അവളോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? ഒന്നുമില്ലാണ്ട് അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഇനിയിപ്പോൾ അവൾ SI ആകാതിരിക്കാൻ വേണ്ടി ഈ കേസ് കൊടുത്തതും അതിനെ പിന്നെയും കളിച്ചതൊക്കെ നിങ്ങളാണോ? അതുകൊണ്ടാണോ അവളിവിടെ കയറി തല്ലിയത് എന്നൊക്കെ ചോദിക്കുമ്പം വേണു പറയുന്നുണ്ട്, ഏയ് ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന്. അന്നേരം അനിയും ഇങ്ങനെ സംശയത്തോടെ പറയുവാണ്, അല്ല എനിക്ക് ചെറിയ സംശയമുണ്ട്, കാരണം അല്ലെങ്കിൽ അച്ഛന് അവിടെ കോടതി പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ എന്നിങ്ങനെ പറയും. അന്നേരം വേണു പറയുവാണ്, ഞാൻ പോയത് അനന്തപുരിയിലെ 2 മരുമക്കളുടെ അനിയത്തിയാണ് അവൾ, അവളെ ജയിലിലോട്ട് അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അതിന്റെ നാണക്കേട് ഞങ്ങൾക്ക് കൂടിയുണ്ട്, അതുകൊണ്ടാണ് പോയി കണ്ടത്, അല്ലാതെ വേറെ ഒരു ഉദ്ദേശം കൊണ്ടും അല്ല എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അന്നേരം അനി പറയുന്നുണ്ട്, അല്ല എനിക്ക് ചെറിയ സംശയങ്ങളുണ്ട്, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയും. അന്നേരം വേണു അനിയോട് പറയുവാണ്, അതെ ഇനിയെങ്കിലും അനി ആ നന്ദുവിനോട് പറയണം ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കയറി ഇങ്ങനെ ഉപദ്രവിക്കരുത് എന്ന്, ഇതൊന്നും താങ്ങാനുള്ള ശേഷി എന്റെ ശരീരത്തിനില്ല എന്ന് പറയുമ്പം ചെറിയൊരു പുഞ്ചിരിയോടെ നിൽക്കുവാണ് അനി. പിന്നീട് നമ്മുടെ നയനയാണ് കാണിക്കുന്നത്. ദേവയാനി പുറത്ത് പോയിട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും ദേവയാനിയോട് നയന പറയുന്നുണ്ട്, അമ്മ എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറയും. എന്താണെന്ന് ചോദിക്കുമ്പോൾ ഈ അവാർഡിന്റെ കാര്യമാണ് പറയുന്നത്. അന്നേരം ഭയങ്കര സന്തോഷമാട്ടോ ദേവയാനിയുടെ മുഖത്ത് പെട്ടെന്ന്. അത് കഴിഞ്ഞൊരു സെക്കൻഡ് കഴിഞ്ഞാണ് അത് നയന ശ്രദ്ധിക്കൂലോ എന്നിങ്ങനെ ഓർക്കുന്നത്. അന്നേരം പെട്ടെന്ന് മുഖമൊക്കെ മാറിയിട്ട്, നിനക്ക് അവാർഡോ, അതെന്തിനാ നിനക്ക് അവാർഡ് അവർ തന്നത് എന്ന് ചോദിക്കുമ്പോൾ, അല്ല ടാലൻറ്റഡ് അവാർഡാണ് എന്നാണ് എന്നെ വിളിച്ച് പറഞ്ഞത് എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, നിന്നെ ഇഷ്ടമായിട്ടോ അല്ലെങ്കിൽ നിൻ്റെ ഡിസൈൻ ഇഷ്ടമായിട്ടോ ഒന്നും ആയിരിക്കില്ല അവർ നിനക്ക് അവാർഡ് തന്നത്, എന്നോടുള്ള ഇഷ്ടം കൊണ്ട് നിനക്ക് തന്നതായിരിക്കും എന്ന് പറയും.
അന്നേരം നയന ചോദിക്കുന്നുണ്ട്, അങ്ങനെയായിരിക്കുമോ? അതാണെങ്കിൽ ആ കുട്ടി എന്തിനാ TV-യിലാന്ന് റിപ്പോർട്ടൊക്കെ അവതരിപ്പിച്ചതെന്ന് ചോദിക്കും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അതും ആദർശ് ഇടപെട്ട് ചെയ്തതാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലാതെ നിന്നെപ്പറ്റി റിപ്പോർട്ട് അവതരിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ആദർശാണ് ഇതിന്റെ പിന്നിൽ നിന്നുള്ള കാര്യം ഉറപ്പാണ് എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ഈ ആദർശൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയുമ്പം പിന്നെ ആദർശല്ലാണ്ട് പിന്നെ ആര് ചെയ്യാനാ, അല്ലാണ്ട് നിൻ്റെ കഴിവ് കണ്ടിട്ട് ഇതൊക്കെ നടക്കുന്നതെന്നാണോ നീ വിചാരിച്ചേക്കുന്നത് എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ പറയുന്നുണ്ട്, ആ ഇനിയിപ്പോൾ എന്തായാലും അവാർഡൊക്കെ കിട്ടിയതല്ലേ, ഏത് രീതിയിൽ കിട്ടിയതാണെങ്കിലും പോയി മേടിക്കാൻ നോക്കി, ഇതൊക്കെ വല്ലപ്പോഴേ കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി അങ്ങ് പോകുമ്പം നയന ഇങ്ങനെ മനസ്സിലോർക്കുവാണ്, ഓഹോ എനിക്ക് കഴിവില്ലാഞ്ഞിട്ടാണല്ലേ എനിക്ക് അവാർഡ് കിട്ടിയത്, എങ്കിൽ ഞാൻ ഈ അവാർഡ് മേടിക്കാൻ പോകുന്നില്ല, ഇങ്ങനെയാണെങ്കിൽ അമ്മായിയമ്മയുടെ മനസ്സിലുള്ളത് പുറത്തു കൊണ്ടുവരാൻ എനിക്കും അറിയാം എന്നിങ്ങനെ ഓർത്തിങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുവാണ് നയന. പിന്നീട് ആദർശിനെയാണ് കാണിക്കുന്നത്. ആദർശിനെ വിളിച്ച് ഈ അവാർഡിൻ്റെ വിവരമൊക്കെ അവർ പറഞ്ഞു. അന്നേരം ആദർശിന് ഭയങ്കര സന്തോഷം. ആദർശ് ഇത് ജയനോട് പോയി പറയുമ്പം ജയനും ഭയങ്കര സന്തോഷം. അന്നേരം ജയൻ പറയുന്നുണ്ട്, ഇത് നിൻ്റെ അമ്മ അറിഞ്ഞോന്ന് അറിയത്തില്ല, അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വിളിച്ചിനിയിപ്പം അവാർഡ് കൊടുക്കരുത് എന്ന് പറയുമോന്ന് അറിയത്തില്ല എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, ഇനി അങ്ങനെ സംഭവിക്കുകയൊന്നുമില്ല, കാരണം അവാർഡ് പ്രഖ്യാപിച്ചു കഴിഞ്ഞല്ലോ, അതുകൊണ്ട് ഇനി അമ്മ ഇതിൻ്റെ അകത്ത് ഇടപെടുകയൊന്നുമില്ല എന്ന് പറയും. അന്നേരം ജയൻ പറയുന്നുണ്ട്, ഏതായാലും ഇങ്ങനെയൊരു നല്ല കാര്യം നടന്നതല്ലേ, നീ വീട്ടിലോട്ട് ചെല്ലേ, ഇങ്ങനെയുള്ള സമയത്തൊക്കെയല്ലേ മനസ്സിലെ സ്നേഹം ഭാര്യയോട് പ്രകടിപ്പിക്കാൻ പറ്റുള്ളൂ, ചെല്ല് എന്ന് പറഞ്ഞ് അവിടുന്ന് പറഞ്ഞു വിടുവാണ്. ഏതായാലും ആദർശ് വീട്ടിലോട്ട് വരുന്നു. എന്നിട്ട് ഈ വിവരം പറയുവാണ്. അന്നേരം എല്ലാവരും കേൾക്കുമ്പം അത് ജാനകിക്കും നമ്മുടെ ജലജയ്ക്കും തീരെ അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അവർ ചോദിക്കുന്നുണ്ട്, എന്ത് കണ്ടിട്ടാണ് അവൾക്ക് അവാർഡ് കൊടുത്തത്, ഇത് ആരാണ്ടോ കാശ് കൊടുത്ത് ചെയ്യിപ്പിച്ചതാണ് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുക. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമല്ല, അവളുടെ ടാലൻറ്റ് കണ്ടിട്ട് തന്നെയാണ് അവൾക്ക് ഈ അവാർഡ് കിട്ടിയത്, അന്ന് ആ ന്യൂസ് അവതരിപ്പിച്ചത് നിങ്ങൾ കേട്ടതല്ലേ എന്ന് ചോദിക്കും. അന്നേരവും ജലജയും ജാനകിയും പറയുന്നത് അത് ദേവയാനിയോടുള്ള ഇഷ്ടം കൊണ്ട് അവരങ്ങനെ ഒരു ന്യൂസ് ചെയ്തതാണ്, അല്ലാതെ വേറെയൊന്നും അല്ല എന്നുള്ള രീതിയിലാണ് അവർ രണ്ടുപേരും കൂടെ സംസാരിക്കുന്നത്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അതുകൊണ്ടൊന്നുമല്ല, ആ ഒരു റിപ്പോർട്ട് വന്നതിന് ശേഷം എത്രയോ ചാനലുകളിൽ മോളെക്കുറിച്ചുള്ള റിപ്പോർട്ട് വരികയൊക്കെ ചെയ്തു, അതെല്ലാം മോള് കാശ് കൊടുത്തോ അല്ലെങ്കിൽ മോളോടുള്ള ഇഷ്ടം കൊണ്ടൊക്കെ ചെയ്തതാണോ? അല്ലല്ലോ, അതുകൊണ്ട് ഇത് മോളുടെ കഴിവിന് കിട്ടിയ അംഗീകാരം തന്നെയാണ് എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. അന്നേരം ദേവയാനിയുടെ മുഖത്ത് ആദ്യം ഭയങ്കര സന്തോഷം, പക്ഷേ ഇവർ നോക്കുന്നു എന്നറിയുമ്പോഴേക്കും ഇത്തിരി ഇഷ്ടക്കേടോടെ നിൽക്കുവാണേ. അന്നേരം ജാനകി പറയുന്നുണ്ട്, കണ്ടോ ഏട്ടത്തിയുടെ മുഖം നോക്കി, ഏട്ടത്തിക്ക് ഇത് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഏതായാലും ഞാൻ ഗ്രേസി ഒന്ന് വിളിക്കുന്നുണ്ട്, ഇത് ആരോട് ചോദിച്ചിട്ടാണ് കൊടുത്തതെന്ന് അറിയണമല്ലോ എന്നിങ്ങനെ പറയുക. അന്നേരം മുത്തശ്ശി പറയും, നീ ആവശ്യമില്ലാത്ത കാര്യം ചെയ്യാൻ പോകരുത്, മോളുടെ കഴിവ് കണ്ടിട്ട് തന്നെയാണ് അവർ ഇതുപോലൊരു അവാർഡ് മോൾക്ക് കൊടുത്തത്, അതുകൊണ്ട് മോള് പോയി അവാർഡ് മേടിച്ചിട്ട് വരണം. ഈ സമയത്ത് ഇവിടെ മുത്തശ്ശനുണ്ടായിരുന്നെങ്കിൽ മോളെ ആശംസകൾ കൊണ്ട് മൂടിയേനെ, അത്രയ്ക്ക് സന്തോഷമായേനെ മുത്തശ്ശന് എന്നൊക്കെ മുത്തശ്ശി അവിടെ ഇരുന്ന് പറയുന്നുണ്ട്. ഇതൊന്നും തീരെ സഹിക്കാൻ പറ്റുന്നില്ല ജലജയ്ക്കും ജാനകിക്കും. അന്നേരം ജാനകി പറയുന്നുണ്ട്, ഇത് വലിയ കാര്യമൊന്നുമില്ല, കൈ കാശുണ്ടെങ്കിൽ ആർക്കും ഇതുപോലെ ഒരു അവാർഡ് കിട്ടും എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഇവിടെ ഒരുപാട് മരുമക്കൾ കയറി വന്നിട്ടുണ്ട്, നിങ്ങൾ രണ്ടുപേരും ഇവിടുത്തെ മരുമക്കളായിട്ട് കയറി വന്നതല്ലേ, അതിനുശേഷം ഇവിടുത്തെ കൊച്ചുമക്കളുടെ മരുമക്കളായിട്ട് 3 പേര് കയറി വന്നു, അവർക്കാർക്കും കിട്ടാത്തൊരു ഭാഗ്യമല്ലേ മോൾക്ക് കിട്ടിയേക്കുന്നത് എന്നൊക്കെ പറയുമ്പം ജാനകി പറയുന്നുണ്ട്, അതാ പറഞ്ഞത് കൈ കാശുണ്ടെങ്കിൽ പലതും നടക്കുമെന്ന് പറയും. അന്നേരം മുത്തശ്ശി പറയും, എങ്കിൽ നീ ഒരു അവാർഡ് മേടിക്കുകയെന്ന് പറയുമ്പോൾ അതിന് ഞങ്ങളുടെ കയ്യിൽ കാശില്ലല്ലോ എന്ന് പറയും. അന്നേരം ആദർശ് ചോദിക്കും, നയനയുടെ കയ്യിലാണോ പിന്നെ കാശുള്ളതെന്ന് ചോദിക്കുമ്പോൾ ആഹാ പൂത്ത കാശ് നിന്റെ കയ്യിലിരിക്കുന്ന ഇരിപ്പില്ലേ അതുപോരെ എന്ന് പറഞ്ഞ് അവരിതിനെ അങ്ങ് കൊച്ചാക്കി കാണുക. അന്നേരം ആദർശ് പറയുന്നുണ്ട്, നയനയുടെ കഴിവ് കണ്ടിട്ട് തന്നെയാണ് അവർ അവാർഡ് കൊടുത്തത്. ഇനിയിപ്പോൾ ഇവൾക്ക് ഇൻ്റർനാഷണൽ അവാർഡ് കിട്ടിയാലും ഈ രീതിയിൽ സംസാരിക്കുന്നവർ ഈ വീട്ടിലുണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് അതിൽ കൂടുതൽ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല എന്ന് ആദർശ് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഈ സമയത്തൊക്കെയാണ് ഭാര്യമാരെ നല്ല രീതിയിൽ സ്നേഹിക്കേണ്ടത്. അവൾക്ക് അവാർഡ് കിട്ടിയത് നിനക്ക് ഒരുപാട് സന്തോഷമില്ലേ, അതുകൊണ്ട് രണ്ടുപേരുടെ മുറിയിലോട്ട് പോ, ഇനി സ്നേഹപ്രകടനമൊക്കെ അവിടെ വെച്ച് മതിയെന്ന് പറയുമ്പോഴത്തേക്കും നയനയ്ക്ക് ചെറിയൊരു നാണം. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, എന്തിനാ നാണിക്കുന്നത്, ഇതൊക്കെ എല്ലായിടത്തും ഉള്ളതാണ്, ഏതായാലും നിങ്ങൾ രണ്ടുപേരുടെ മുറിയിലോട്ട് വയ്ക്കുമോ എന്ന് പറയും. അങ്ങനെ അവരങ്ങ് പോയി കഴിയുമ്പോഴേക്കും ദേവയാനി ഒരു ചെറു പുഞ്ചിരിയോടെ അത് നോക്കി നിൽക്കുക കേട്ടോ. അന്നേരം ജാനകി പറയുക, ഏട്ടത്തിയുടെ മുഖത്ത് ഇപ്പോൾ സന്തോഷമാണല്ലോ എന്നിങ്ങനെ ചോദിക്കുമ്പം ദേവയാനി പറയുന്നുണ്ട്, ഏയ് എന്റെ മുഖത്ത് സന്തോഷം കൊണ്ടൊന്നുമല്ല, അമ്മ പറയണ കേട്ട് ഞാൻ ചിരിച്ചെന്നേ ഉള്ളൂ, ഞാൻ ഏതായാലും ഗ്രേസിയെ വിളിക്കുന്നുണ്ട് എന്ന് പിന്നെയും പറയും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, നിന്നോട് ഞാൻ പറഞ്ഞു ആവശ്യമില്ലാത്ത കാര്യമൊന്നും ചെയ്യാൻ പോകണ്ട എന്ന് ഞാൻ പറഞ്ഞു എന്ന് പറയും. അന്നേരം ദേവയാനി പറയും, അവാർഡ് ഏതായാലും കൊടുത്തു, ആ അവാർഡിനെ പറ്റി പറയാനൊന്നും അല്ല ഞാൻ വിളിക്കുന്നത്, ഇത് എന്തിനാ അവൾക്ക് കൊടുത്തതെന്ന് അറിയണമല്ലോ, അതിനു വേണ്ടിയാണ് എന്ന് പറയുവാണ്. അന്നേരം അവർക്കത് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ, നമ്മുടെ ജാനകിക്കും ജലജയ്ക്കും. അപ്പം ജലജ പറയുന്നുണ്ട്, ഇനി വിളിച്ചിട്ട് പറയണം, ഇതുപോലുള്ള അബദ്ധം ജീവിതത്തിൽ ഇനി പറ്റിയേക്കരുത്, ഇങ്ങനെയൊന്നും ചെയ്തേക്കരുതെന്ന് അവരോട് പറയണമെന്ന് പറയും. പിന്നെ മുത്തശ്ശി പറയും, വളർന്നു പോയി, അല്ലെങ്കിൽ നിന്റെ കാരണം തീർത്ത് ഞാനൊന്ന് തന്നേനെ എന്ന് പറഞ്ഞ് മുത്തശ്ശി വഴക്ക് പറയുന്നുണ്ട് ജലജ. ഇതെല്ലാം കേട്ട് ഒരു ചെറു പുഞ്ചിരിയോട് നിൽക്കുന്ന ദേവേനെയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.